യു എ പി എ കേസിൽ അറസ്റ്റ് ചെയ്ത ന്യൂസ്ക്ലിക്ക് എഡിറ്റർ പ്രബീർ പുർകായസ്ഥയെ വിട്ടയക്കണമെന്ന് സുപ്രീംകോടതി. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ജസ്റ്റിസ് ബി ആർ ഗവായ്, സന്ദീപ് മേത്ത എന്നിവരുടെ ബെഞ്ച് നിരീക്ഷിച്ചു. U A P A criminal ഗൂഢാലോചന, സമൂഹത്തിൽ സ്പർദ്ധ വളർത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി പ്രബീർ പുർകായസ്ഥയെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മൂന്നിനാണ് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ റിമാൻഡ് പകർപ്പ് നൽകിയിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചു. അറസ്റ്റ് നടപടികളിലെ വീഴ്ച ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തെ വിട്ടയക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചത്. ഡൽഹി പോലീസ് എടുത്ത U A P A case റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രബീർ പുർകായസ്ഥയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. മൂന്ന് ചൈനീസ് സ്ഥാപനങ്ങളിൽ നിന്നായി നൂറ്റി പതിനഞ്ച് കോടിയോളം രൂപ ന്യൂസ് ക്ലിക്കിൽ എത്തിയെന്നാണ് ഇ ഡിയും ഡൽഹി പോലീസിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗവും പറയുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ കോടികളുടെ വിദേശ ഫണ്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ന്യൂസ് പോർട്ടൽ ഈ പണം ഉപയോഗിച്ചെന്നും അന്വേഷണ സംഘം ആരോപിച്ചിരുന്നു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഇ ഡി നൽകിയ വിവരത്തെ തുടർന്നാണ് പോലീസ് ഓഫീസിലും മറ്റും തെരച്ചിൽ നടത്തിയത്. അതിനുശേഷമാണ് അറസ്റ്റ് ചെയ്തത്. അതേസമയം മാധ്യമ സ്വാതന്ത്ര്യത്തെ കേന്ദ്ര സർക്കാർ മാനിക്കുന്നില്ല എന്നും ചൈനയുടെ താൽപര്യങ്ങൾക്കായി പ്രവർത്തിച്ചിട്ടില്ല എന്നും ന്യൂസ് ക്ലിക്ക് വ്യക്തമാക്കിയിരുന്നു. അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ആസൂത്രിതമാണ്. വിയോജിപ്പുകൾ കേന്ദ്ര സർക്കാർ ദേശവിരുദ്ധതയായി കാണുന്നു. ചൈനയുടെ താൽപര്യങ്ങൾക്കായി പ്രവർത്തിച്ചിട്ടില്ല. അത്തരത്തിലുള്ള വീഡിയോ വാർത്തയോ വെബ്സൈറ്റിലുണ്ടെന്ന് പോലീസ് സ്പെഷ്യൽ സെൽ പരാമർശിച്ചിട്ടില്ല എന്നും ന്യൂസ് ക്ലിക്ക് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. പ്രബീർ പുർകായസ്ഥയെ തിടുക്കത്തിൽ മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കിയ ഡൽഹി പോലീസ് സ്പെഷ്യൽ സെല്ലിന്റെ നടപടിയെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതി അങ്ങനെ ചെയ്യുന്നതിന് മുൻപ് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകനെ അറിയിക്കാതിരുന്നതെന്നും ചോദിച്ചു. പ്രബീറിനെ പുലർച്ചെ ആറിന് മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കിയതിനും കോടതി ചോദ്യം ചെയ്തിരുന്നു. ന്യൂസ് ക്ലിക്കുമായി ബന്ധപ്പെട്ട് മുപ്പത് സ്ഥലങ്ങളിൽ ഡൽഹി പോലീസ് പ്രത്യേക സംഘത്തിന്റെ റെയ്ഡിന് പിന്നാലെയാണ് യു എ പി എ നിയമപ്രകാരം പ്രബീറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കേസിൽ ന്യൂസ് ക്ലിക്ക് ഹ്യൂമൻ റിസോഴ്സ് മേധാവിയുമായ അമിത് ചക്രവർത്തിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇദ്ദേഹവും അറസ്റ്റിനെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. പിന്നീട് ഇദ്ദേഹം മാപ്പ് സാക്ഷിയായി മാറുകയും ഹർജി പിൻവലിക്കുകയുമായിരുന്നു. പുരകായസ്ഥയ്ക്കെതിരെ ഡൽഹി പോലീസ് എഫ്ഐആറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇവയാണ്. ചൈനയിൽ നിന്ന് ലഭിച്ച പണം ഉപയോഗിച്ച് സർക്കാരിന്റെ നയങ്ങൾക്കും വികസന പദ്ധതികൾക്കുമെതിരെ പെയ്ഡ് വാർത്തകൾ സൃഷ്ടിച്ചു. ചൈനീസ് സർക്കാരിന്റെ നയങ്ങളും പദ്ധതികളെയും പ്രതിരോധിക്കുവാനും ശ്രമിച്ചു. ചൈനീസ് ടെലികോം കമ്പനികൾക്ക് എതിരായ കേസുകൾക്ക് നിയമസഹായം നൽകാൻ പ്രത്യേക സംഘം പ്രവർത്തിച്ചു. ഇവർക്ക് ടെലികോം കമ്പനികളുടെ സഹായം ലഭിച്ചുവെന്നും പ്രബീർ പുർകായസ്ഥയ്ക്ക് എതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ ഡൽഹി പോലീസ് ആരോപിച്ചിരുന്നു. People's Alliance for Democracy and Secularism എന്ന സംഘടനയുമായി ചേർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പ്രബീർ പുർകായസ്ഥ ശ്രമിച്ചു എന്നാണ് എഫ്ഐആറിൽ പറഞ്ഞിരിക്കുന്നത്. ജമ്മു കാശ്മീരും അരുണാചൽ പ്രദേശും ഇന്ത്യയുടെ ഭാഗമല്ലെന്ന് വരുത്താൻ ന്യൂസ് ക്ലിക്ക് സ്ഥാപകനും കൂട്ടാളികളും ശ്രമിച്ചു. ഈ രണ്ട് പ്രദേശങ്ങളും തർക്കഭൂമിയാണെന്ന് ആഭ്യന്തര തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും വരുത്താനുള്ള ഗൂഢാലോചനയിൽ പങ്കാളിയായി. ഇത് ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരായ പ്രവർത്തനമാണെന്ന് ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വിദേശത്തു നിന്ന് ലഭിച്ച ഫണ്ടുകൾ ഉപയോഗിച്ച് കർഷക സമരത്തെ പിന്തുണച്ച് അവശ്യ സാധനങ്ങളുടെ വിതരണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. ഇതിനായി വിദേശ ശക്തികളുമായി സഖ്യത്തിൽ പ്രവർത്തിച്ചു. രാജ്യത്ത് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുകയും കോടികളുടെ നഷ്ടം ഉണ്ടാകുകയും ആയിരുന്നു ഈ സഖ്യത്തിന്റെ ലക്ഷ്യം. സർക്കാരിന്റെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് എതിരായ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചു.
രാജ്യ താൽപര്യത്തിന് വിരുദ്ധമായി ഇന്ത്യൻ വാക്സിൻ നിർമ്മാണ കമ്പനികൾക്കെതിരെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചു. രാജ്യവിരുദ്ധ ശക്തികളുമായി ചേർന്നാണ് ഈ പ്രവർത്തനമെന്നും എഫ്ഐആറിൽ വിശദീകരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.